എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ernakulam ജില്ലയിൽ വാഴക്കുളത്തിനടുത്ത് കല്ലൂർക്കാടിൽ വിൽപ്പനയ്ക്കുള്ള 1 ഏക്കർ 37 സെന്റ് സ്ഥലവും താമസിച്ചു കൊണ്ടിരിക്കുന്ന ഓടുമേഞ്ഞ ഒരു വീടും അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മൂവാറ്റുപുഴയിൽ നിന്നും തേനി വരെ പോകുന്ന കോട്ട് റോഡെന്ന് പേരുള്ള ഹൈവേയിൽ നിന്നും 250 മീറ്റർ മാറി വിൽപ്പനയ്ക്കുള്ള പ്രോപ്പർട്ടിയാണിത്. വീട് പണിയുവാനും പ്ലോട്ട് തിരിക്കാനും അനുയോജ്യമായ ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണുക. 1 ഏക്കർ 37 സെന്റ് സ്ഥലമാണ്. കറക്റ്റ് ചതുരാകൃതിയിലാണ് സ്ഥലം കിടക്കുന്നത്. കോർട്ട് റോഡിൽ നിന്നും ഏകദേശം 250 മീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. കോർട്ട് റോഡുമായി കണക്ട് ചെയ്ത് വരുന്ന പഞ്ചായത്ത് റോഡാണ് ഈ കാണുന്നത്. ഏകദേശം ഒരു 100 മീറ്ററോടടുത്തും പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട് ഈ പ്രോപ്പർട്ടിക്ക്. അതേപോലെ തന്നെ ഒരു 50-60 മീറ്ററോളം പ്രൈവറ്റ് റോഡ് ഫ്രണ്ടേജും ഈ പ്രോപ്പർട്ടിക്കുണ്ട്. കാറ്, ലോറി, ജീപ്പ് മുതലായ എല്ലാവിധത്തിലുള്ള വാഹനങ്ങളും പറമ്പിൻ്റെ ഉള്ളിൽ എത്തുന്നതിനുള്ള വഴി സൗകര്യമുള്ള പ്രോപ്പർട്ടിയാണിത്. മുൻപ് റബ്ബർ കൃഷി ചെയ്തിരുന്ന സ്ഥലമായിരുന്നു. ഇപ്പോഴതെല്ലാം വെട്ടിമാറ്റിയിട്ട് കന്നാരയും തെങ്ങുമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കുടിവെള്ളത്തിനു വേണ്ടി പറമ്പിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഒരു കിണറുണ്ട്. വേനൽക്കാലത്തും വറ്റാത്ത കിണർ വെള്ള സൗകര്യമുണ്ട്. സ്ഥലത്തിന് ഏകദേശം മധ്യഭാഗത്തായിട്ട് താമസയോഗ്യമായ ഓടുമേഞ്ഞ ഒരു വീടുണ്ട്. ചെറിയൊരു സിറ്റ് ഔട്ട്, ഹാള്, 3 ബെഡ്റൂം മുതലായ സൗകര്യങ്ങളാണ് ഈ വീടിനുള്ളത്. 1 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് അമ്പലം, പള്ളി, ബസ് സ്റ്റോപ്പ്, ഓട്ടോ സ്റ്റാൻഡ് മുതലായ സൗകര്യങ്ങൾ.
ഈ പ്രോപ്പർട്ടിയിൽ നിന്നും തൊടുപുഴയ്ക്കും മൂവാറ്റുപുഴയ്ക്കും 8 കിലോമീറ്റർ ദൂരമാണുള്ളത്. വാഴക്കുളത്തിന് 5 കിലോമീറ്റർ ദൂരം, കല്ലൂർക്കാടിന് 2.5 കിലോമീറ്റർ ദൂരം. എല്ലാ സൗകര്യങ്ങളുമുള്ള തൊട്ടടുത്ത ടൗൺ കല്ലൂർക്കാടാണ്. മെഡിക്കൽ കോളേജ് ഉള്ളത് തൊടുപുഴയിൽ. സ്കൂള്, കോളേജ്, വലിയ higher secondary school, higher education മുതലായ സൗകര്യങ്ങളെല്ലാം മൂവാറ്റുപുഴയിലും തൊടുപുഴയിലും ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം 1 ഏക്കർ 37 സെന്റ് സ്ഥലവും താമസയോഗ്യമായ ഒരു വീടുമാണുള്ളത്. ഇതിന് മൊത്തം ചോദിക്കുന്ന വില 95 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഞങ്ങളെ വിളിക്കാം. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്.